മാതാപിതാക്കൾക്ക് വലിയ താല്പര്യമാണ് Ramapuram കേന്ദ്രമാക്കി സെറ്റിൽ ചെയ്യാൻ. അപ്പോൾ ആ സാധ്യതയും കൂടെ നമ്മൾ കാണണം. കുഞ്ഞച്ഛൻ്റെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ അതിൽ നിർണായകമായ പങ്ക് വഹിക്കേണ്ട ഒരു സ്ഥലം ഇതായതുകൊണ്ടും മറ്റു ചരിത്ര പ്രാധാന്യമുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് പറയമാക്കലിൻ്റെയൊക്കെ പ്രത്യേക അവസരം വരുമ്പോൾ കൂടുതൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ വലിയ പള്ളിയിലേക്ക് ഭൗതിക അവശിഷ്ടം മാറ്റി, അതുകൊണ്ട് തന്നെ നല്ല നല്ല ഭംഗിയായിട്ടാണിത് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുപോലെ നമുക്ക് പരിപാലനപരമായിട്ടുള്ള കാര്യങ്ങളും ഇവിടെ മിക്ക ഞായറാഴ്ചയും തന്നെ ഈ ഹാളിൽ പ്രോഗ്രാംസ് ഉണ്ട്. അതുകൊണ്ട് നല്ല സുന്ദരമാക്കിയെടുത്തു. കുഞ്ഞനച്ഛൻ ഇത് പണിതുകൊണ്ടിരുന്ന കാര്യം നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ട്. അന്ന് അന്നത്തെ കാലത്ത് നല്ലൊരു ഓഡിറ്റോറിയമായിരുന്നു. കാരണം അന്ന് എ സി എന്നൊരു കോൺസെപ്റ്റ് തന്നെ ഇല്ലായിരുന്നു. അത്തരത്തിൽ നോക്കുമ്പോൾ ഇത് നല്ലതാണ്. ഇതിൻ്റെ ഇൻടേക്ക് കപ്പാസിറ്റി തരക്കേടില്ലാത്ത വിധത്തിലുണ്ട്. നല്ല വെളിച്ചവും ഒക്കെ കയറുന്ന ഓഡിറ്റോറിയമാണ്. പക്ഷേ നവീകരിച്ചപ്പോൾ നല്ലതുപോലെ ഇതിൻ്റെ ഗ്രൗണ്ട്സും മുകൾ ഭാഗങ്ങളും പുത്തൻ രീതിയിലുള്ള ഫാനും എ സിയോടൊപ്പം കൊടുത്തപ്പോൾ അതിന് നല്ലൊരു ഉന്മേഷമുണ്ടായി. നമുക്കെല്ലാവർക്കും ഒരു വലിയ സന്തോഷമാണ്. അതുകൊണ്ടാണ് ഇത്രയും ഒരു എന്തോ ഒരു വലിയ മീറ്റിംഗ് കൂടാനുള്ള ആളുകൂടി ഇരിപ്പുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മൾ ഈ ഓഡിറ്റോറിയം ശരിയാക്കിയതേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ ഒരു ഒരു കരുതലാണ് ഇത്രയും പിന്നെ കൂടിക്കൂടി വരിക എന്നുള്ളത്. അത് Ramapuram ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം തന്നെയാണ്. ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസങ്ങളാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ തിരക്കുകളുണ്ട്. പല കാര്യങ്ങൾ, ആറും ഏഴും കാര്യങ്ങൾ ഓരോ ദിവസവും ചെയ്യാനുണ്ട് ഇനി. അതുകൊണ്ട് ഇവിടുന്ന് ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണം. ഇവിടെ വരാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. പണ്ട് ജെറുസലത്ത് ഞാനൊരു കഥ വായിച്ചിട്ടുണ്ട്. വലിയ കെട്ടിടം പണിത് വെഞ്ചി വെഞ്ചിരിപ്പിന് എല്ലാവരെയും വിളിച്ചപ്പോൾ അകത്ത് വെളിച്ചമില്ല. അപ്പോൾ ആളുകൾ പുറത്ത് വന്നിറക്കാൻ തുടങ്ങി. ഇത് ഈ യഹൂദ പ്രമാണി എന്താണ് ചെയ്തത്, അദ്ദേഹം അത് ശ്രദ്ധിച്ചില്ല, ഇരുട്ടാണ്. സാധാരണ അറിയാം നമുക്കൊരു ഒരു കാര്യം ഉദ്ദേശിച്ച പോലെ വരാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഘർഷം. അങ്ങനെ അവർ ഉന്തും തള്ളുമൊക്കെ ആയിട്ട് പുറത്ത് വന്നപ്പോൾ ആ പ്രധാന ആള് റബ്ബി പുറത്തോട്ട് വന്ന് പറഞ്ഞു, നിങ്ങളകത്ത് കയറുക. അപ്പോൾ അവരോട് പറഞ്ഞു, വെളിച്ചമില്ലാത്ത കെട്ടിടത്തിൽ ഞങ്ങൾ കയറുകയില്ല. അദ്ദേഹം വീണ്ടും പറഞ്ഞു, നിങ്ങൾ അകത്ത് കയറുക. അങ്ങനെ നിർബന്ധിച്ച് കയറ്റി. ആ കെട്ടിടം പണിതത് അവർക്ക് ജെറൂസലത്ത് മിക്കവാറും ഓരോ വീടിന് ഒരു ഭാഗം കൊടുത്തിരിക്കുകയാണ്. നമ്മളും അങ്ങനെ കൊടുത്തിട്ടില്ല. ചിലപ്പം പള്ളിയിലൊക്കെ വീട്ടുകാരൊക്കെ അടുത്ത് നിൽക്കുന്നു, ആ ഒരു കീഴ്വഴക്കമുണ്ട്. അപ്പം അവർ ഓരോ വീട്ടുകാരും അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ബെഞ്ചും ആ ഭാഗവും ചെന്ന് നിന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ലൈറ്റ് വന്നു.
അത് പുതിയൊരു എഞ്ചിനീയറിംഗ് ആണ്. പള്ളിക്കകത്ത് വെളിച്ചം വേണമെങ്കിൽ ഏതോ വീട്ടുകാർക്ക് ഏത് സ്ഥലം കൊടുത്തിരിക്കുന്നു അവിടെ വന്നാൽ മാത്രമേ, അവിടെ നിന്നാൽ മാത്രമേ ആ ഭാഗത്ത് ലൈറ്റ് തെളിയൂ. അപ്പൊ പള്ളിയിൽ ആര് വരാണ്ടിരുന്നാലും ഇരുട്ടായിട്ട് കിടക്കുന്ന ഭാഗം എല്ലാവർക്കും മനസ്സിലാവും. ഇരുട്ട് മാറണമെങ്കിൽ പള്ളി നിറഞ്ഞ് ആളുണ്ടാകണം. ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്ന സ്പേസ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ വെളിച്ചമുണ്ടാകുന്നത്. അപ്പൊ ഇവിടെയും വിയാരിച്ചൻ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യം അതാണ്. ഇത് കഴിയുമ്പോൾ വെളിച്ചമുണ്ടാകും എന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ആ സംവിധാനം തന്നെയാണ് നമ്മളെല്ലാവരും അച്ഛൻ ഉദ്ദേശിക്കപ്പെട്ട ആളുകളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ വെളിച്ചമുണ്ടാകും. അച്ഛൻ അല്പം കൂടി വെയിറ്റ് ചെയ്യുന്നത് ഇനിയും ആരെങ്കിലും വരാൻ കാര്യം കാര്യം കാണും എന്ന് വിചാരിച്ചു തന്നെയാണ്. അപ്പൊ ഏതായാലും നല്ല മനോഹരമായ രീതിയിൽ ഇത് മെയിൻ്റനൻസ് നടത്തി. ഒരു കോടി രൂപ ഇത്രയും വലിയ കാര്യത്തിന് അത്ര കൂടുതലല്ലായിരിക്കും. എങ്കിലും പെട്ടെന്ന് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി. ഒരു പുത്തൻ ഓഡിറ്റോറിയം പണിതുപോലെ പോവും. ഒരു ഒരു കോടി അതിനടുത്ത് കുറച്ചുകൂടെ മുടക്കിയാൽ വേറൊരു ഓഡിറ്റോറിയം പണിയാമായിരുന്നു. അങ്ങനെ നമ്മൾ അങ്ങനെ കൂടെ നമ്മൾ ചിന്തിക്കണം. ഒരെണ്ണം കൊണ്ട് മാത്രം പോരാ എന്നാണ് എനിക്ക് തോന്നുന്നത്. Ramapuram ത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അതൊന്നും ഒരു അധികപ്പറ്റല്ല. നമ്മൾ കൂടുതൽ ആ രീതിയിൽ ശ്രദ്ധിക്കണം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ വിയാരിച്ചൻ്റെ Berkumans അച്ഛൻ്റെ പട്ടം സ്വീകരിച്ചിട്ട് നാൽപ്പത് വർഷങ്ങൾ തികയുന്ന ദിവസമാണിന്ന്. അതാണല്ലോ ഏറ്റവും വലിയ വെളിച്ചം. ആ വെളിച്ചം അത് പറയുമ്പം തെളിയ തെളിയിക്കാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ മുൻകൂട്ടി ഇതിനകത്ത് വെളിച്ചം വെക്കാതിരുന്നു. അച്ഛന് നാൽപ്പത് വർഷം പുരോഹിതനെന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല. അച്ഛൻ കടന്നുപോയ വഴികളും വളരെ വലുതാണ്. അച്ഛന് വലിയ ശുശ്രൂഷകൾ ഭരണങ്ങാനം കളക്ടറായിട്ടും ഒടനാട് പള്ളി പണിയിപ്പിച്ച ആളായിട്ടും കോർപ്പറേറ്റ് സെക്രട്ടറി ആയിട്ടും ഇവിടെ വലിയ ഇടവക സമൂഹത്തിൻ്റെ പിയാരിയായിട്ടും അങ്ങനെയെല്ലാം അച്ഛൻ ആദ്യകാലം മുതൽ സ്കൂളിലായിരുന്നപ്പോഴും പള്ളികളിൽ പിയാരിയായിരുന്നു. ബി സി സിക്കൊക്കെ ചെല്ലുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഏറ്റവും വലിയ തലയുള്ള പടം വെച്ചിരിക്കുന്നത് Berkumans ഫോട്ടോയാണ്. ബാക്കിയൊക്കെ ചെറിയ ചെറിയ പടങ്ങളാണ്. അച്ഛൻ്റെ പടം എല്ലായിടത്തും വലിയ മുഴുപ്പിലുള്ളതാണ്. അച്ഛൻ പറഞ്ഞു വെപ്പിക്കുന്നതാണോ അതൊന്നും എല്ലാ സ്ഥലത്തും അതെ. അച്ഛൻ്റെ തലയും വലുതാണ്. അപ്പൊ ആ ഒരു ഒരു ഗുണമുണ്ട് അതിന്. ഏതായാലും അച്ഛൻ ചെല്ലുന്നിടത്തെല്ലാം നല്ല ശുദ്ധമായ രീതിയിൽ, സിമ്പിളായ രീതിയിൽ ആളുകളോട് ഇടപെട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തും. പ്രത്യേകിച്ച് അച്ഛൻ കോർപ്പറേറ്റ് സെക്രട്ടറി എന്ന നിലയിൽ രൂപത കേന്ദ്രത്തിലായിരുന്നു താമസിച്ചിരുന്നത്. രൂപത കച്ചേരിയുടെ ആളും കൂടിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. അച്ഛന് ഒത്തിരി ചിന്തകളുണ്ട്. നന്നായിട്ട് പത്രം വായിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഈ ലോകത്ത് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് അറിയാൻ പത്രം വായിക്കാൻ നേരമില്ലെങ്കിൽ ഞാൻ ആ അച്ഛനോട് സംസാരിക്കാറാണ് പതിവ്. ഇന്നത്തെ പത്രത്തിലെ വാർത്തകൾ എന്താണ്, ഞാൻ തമാശ പറഞ്ഞാൽ എല്ലാ പത്രവും അദ്ദേഹം വായിക്കും. അപ്പം അതുകൊണ്ട് ആ തരത്തിലെല്ലാം അച്ഛൻ്റെ സാന്നിധ്യവും ഇടപെടലുകളും ക്ലാസ്സുകളും പ്രസംഗങ്ങളും ഒക്കെ വളരെ ഇൻഫർമേറ്റീവ് ആൻഡ് ഫോർമേറ്റീവ് ആണ്. ഏഹ് Ramapuram ത്തും വലിയ സമ്മേളനം നമ്മുടെ ഡി സി എം എസിൻ്റെ കെയർ ഓഫിൽ പത്ത് നാൽപ്പതിനായിരം ആളുകൾക്കുള്ള ഒരു സമ്മേളനമാണ് നടത്തിയത്. അതെല്ലാം വളരെ മനോഹരമായിട്ട് സംഘടിപ്പിക്കപ്പെട്ടു. അതിൻ്റെ എല്ലാം ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ആൾ Berkumans. അച്ഛൻ്റെ സമീപനങ്ങൾ നല്ലതായതുകൊണ്ടാണ് ഇവിടെ ഒരു ഒച്ചപ്പാടും ഒന്നും ഇല്ലാതെ ഏഹ് കാര്യങ്ങൾ നടന്നു. അസിസ്റ്റന്റ് ടീച്ചർമാർ വളരെ മിടുക്കന്മാരാണ്. പോലീസുകാർ പോലും എന്നോട് പറഞ്ഞു, ഇവിടെ ഏഹ് ആരും വന്നു പോകാത്തതുപോലെ തന്നെ ശാന്തമായിട്ട് ഒരു ഒരു കടൽ ഇതിൽ കടന്നു പോയതുപോലെ എന്തുമാത്രം ആളുകളായിരുന്നു. ഇവിടെ വന്ന പിതാക്കന്മാർ നേരത്തെ പോയവരൊക്കെ പിന്നെ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, എൻ്റെ പിതാവേ അവിടെ നിന്ന് ഇറങ്ങി പോരുമ്പോഴാണ് ഈ ആളുകളെ കാണുന്നത്. നമ്മൾ സ്റ്റേജിലിരിക്കുമ്പോൾ അത്രയും തോന്നുകയില്ല. പുറകോട്ട് ഇറങ്ങി വരുമ്പോൾ ഇവിടെ പള്ളിമുറ്റവും പള്ളിയകവും വഴിയെല്ലാം ഏഹ് ഭയങ്കര ആളാണ്. നമുക്കത് വലിയ വിജയമാണ്. വിശ്വാസത്തിൻ്റെ ഒരു പ്രഘോഷണമായിരുന്നു. നമ്മളുടെ എന്നോട് തറയിപ്പിതാവ് പറഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല ചേട്ടന്മാരല്ലേ ഇത്രയും പേര് ഒന്നിച്ചു നിന്നേ, ഞാനോട് തൊട്ട് പിള്ളേരുടെ സംഘമൊക്കെ ആയിരിക്കുന്ന ഓർത്ത് വന്നൊക്കെ ഏഹ് പിന്നെ പിതാവ് പറയുകയുണ്ടായി. അത് Ramapuram ത്തിൻ്റെ കരുത്താണ്. നമ്മുടെയും ഇടവകളിൽ ഏറ്റവും ഏഹ് ശക്തിയുള്ള ഒരിടവകയാണിത്. അതിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചു. പിന്നെ ഏത് മീറ്റിങ്ങിനും പതിവ് പോലെ ഭക്ഷണം തികയാണ്ട് പോയി. അത് നമ്മുടെ ഒരു നേട്ടമാണ്. ഭക്ഷണം തികയാണ്ട് പോകുന്നത് ആൾ കൂടുതൽ വരുന്നതുകൊണ്ടാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ആളുകൾ വരുന്നതുകൊണ്ട് ഭക്ഷണം തികയില്ല. അപ്പം നമുക്കൊരു വലിയ ക്രൗഡിന് അമ്പതിനായിരം പേർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമല്ല. അതൊരു വിജയത്തിൻ്റെ ഭാഗമായിട്ട് കരുതിയാൽ മതി. ഇനി നമുക്ക് ഇതുപോലുള്ള പൊതു സമ്മേളനങ്ങൾ നടത്താനുള്ള നല്ല സ്ഥലമാണ്. പത്ത് കൊല്ലം മുമ്പ് നമ്മളിവിടെ വൈദിക സമ്മേളനം പ്രസ്ബിറ്റേറിയം ഏഹ്, നടത്തിയിരുന്നു. അതും എല്ലാവരും വന്ന് പങ്കെടുക്കുകയും ഏഹ്, ഇവിടെ Ramapuram ത്തിന് പ്രത്യേകമായിട്ടുള്ളൊരു ഐശ്വര്യമായിട്ട് മാറുകയൊക്കെ ചെയ്തിരുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. ഒരു ചെറിയ പ്രാർത്ഥനാ ശുശ്രൂഷയേ ഉള്ളൂ. ഏഹ്, പ്രാർത്ഥന ചൊല്ലി ഇത്.